എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിവാഹബന്ധം വേർപ്പെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കുള്ള ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയുടെ അപേക്ഷാ തീയതി ഓഗസ്റ്റ് ഇരുപത് വരെ നീട്ടിയിട്ടുണ്ട്. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നിവയില്ലാത്ത വീടുകൾക്ക് അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം നൽകുന്നത്. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് അൻപതിനായിരം രൂപ വരെ ധനസഹായം ലഭിക്കും. അപേക്ഷകയുടെ സ്വന്തം പേരിലോ അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലോ ഉള്ള വീടിന്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കവിയരുത് എന്നുള്ളത് മാനദണ്ഡമാണ്. ബി പി എൽ കുടുംബത്തിന് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, ഏക വരുമാനദാതാവായ പെൺകുട്ടി മാത്രമുള്ള അല്ലെങ്കിൽ മക്കളില്ലാത്ത അപേക്ഷകർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ പത്ത് വർഷത്തിനുള്ളിൽ സഹായം ലഭിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള അപേക്ഷാ ഫോറം മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവ എന്നിവയോടൊപ്പം വീട് റിപ്പയർ ചെയ്യേണ്ടതിനും വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്നതിനും മറ്റു വകുപ്പുകളിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ അപേക്ഷകർക്ക് പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനോ പുനരുദ്ധാരണത്തിനോ ആനുകൂല്യമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സാക്ഷ്യപത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉദ്യോഗസ്ഥരിൽ നിന്നും കൈപ്പറ്റി അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ടറേറ്റിലെ ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കലക്ടറേറ്റ് എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷാ form W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. അപേക്ഷാ ഫോറം പല ആളുകൾക്കും ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, എൻ്റെ അടുത്തുണ്ട്, അത് തരുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അത് ഷെയർ ചെയ്തിരുന്നു. മറ്റൊരു പ്രധാന മറ്റൊരു അറിയിപ്പ്, തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ, പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങളിലുള്ള വനിതകൾക്ക് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത് ലക്ഷം രൂപ വരെ ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ നിരക്കിൽ നിബന്ധനകൾക്ക് വിധേയമായി സ്വയം തൊഴിൽ വായ്പ നൽകും. പതിനെട്ടിനും അൻപത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ വനിതകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വസ്തു അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യ വ്യവസ്ഥയിൽ വായ്പ അനുവദിക്കും. W W W dot K S W D C dot O R G എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിയെട്ട് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് പൂജ്യം ഒന്ന് അയ്യായിരത്തി അഞ്ച് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഈ പറഞ്ഞ നമ്പറിലെ അവസാന അക്കം അഞ്ചിന് പകരം ആറാക്കിയിട്ടും വിളിക്കാവുന്ന. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.